ഹായ് സുഹൃത്തുക്കളെ, ഏവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കൊടകിലേക്കുള്ള യാത്ര ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പം കാണുന്ന ഒരു കാഴ്ചയാണിത്. ഈ ഒരു വെള്ളച്ചാട്ടം, ഈ ഒരു വെള്ളം ഇറങ്ങിപ്പോകുന്ന വഴിയാണ് ഈ ഒരു ഇത് ഈ കാണുന്നത്. കുറേ നേരം അങ്ങനെ ഞങ്ങളവിടെ ഉണ്ടായിരുന്നു. ഈ വെള്ളമൊക്കെ ആസ്വദിച്ചിട്ട് പോകാമെന്ന് കരുതിയപ്പോഴാണ് ഈ ഒരു കുരങ്ങിനെ കണ്ടത്. ഈ ഒരു കുരങ്ങ് മാത്രമല്ല, വേറെ ഉണ്ടായിരുന്നു. നല്ല വിശപ്പിലിങ്ങനെ നിൽക്കുകയാണെന്ന് തോന്നുന്നു. അപ്പം എൻ്റെ കയ്യിൽ ആകെ ഉണ്ടായിരുന്ന ചോക്ലേറ്റ് ഉണ്ടായിരുന്നു. അത് പുള്ളിക്ക് കൊടുത്തു. പുള്ളി ഇങ്ങനെ ആസ്വദിച്ച് കഴിക്കുന്നുണ്ടായിരുന്നു. എന്ത് ഭംഗിയല്ല കാണാത്, അത് കഴിക്കുന്ന തന്നെ കാണാൻ വേണ്ടി ഒരു ചെറിയ കുഞ്ഞിനെ പോലെ. പോകുന്ന വഴിയിൽ ഞങ്ങൾ കഴിക്കാമെന്ന് കരുതി വാങ്ങിയ ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു. അത് അവർക്ക് കൊടുത്തു. അതിങ്ങനെ ആസ്വദിച്ച് കഴിക്കുന്നുണ്ടായിരുന്നു. കണ്ട കഴിക്കുന്ന കാണാൻ തന്നെ ഒരു രസമാണ്. ഇത് ഒരു സന്തോഷമല്ലേ ഇതൊക്കെ കാണുമ്പോൾ. ഇന്നലെ വേറൊരു കുരങ്ങ് അതിനെ തൊട്ട് പിറകിലായിട്ട് വന്നത്. അതിനും വേണമെന്നുണ്ട്, പക്ഷെ ഈ പുള്ളി അതിന് കൊടുക്കാൻ വിടുന്നില്ല. ശരിക്കും പറഞ്ഞാൽ വേറെയും റൂട്ടുണ്ട് കൊടകിലേക്ക് പോകാൻ വേണ്ടി. പക്ഷേ ഈ റൂട്ട് ഒരു രസമാണ് കാണാൻ. ടൗണിൽ നിന്നൊക്കെ മാറി നമ്മളിങ്ങനെ കാട്ടിൽ യാത്ര ചെയ്യുമ്പം നല്ല ഭംഗിയാണ്. കാടൊക്കെ ആസ്വദിച്ച് കണ്ടറിഞ്ഞ് ഇങ്ങനെ ചില മൃഗങ്ങളെയൊക്കെ കണ്ട് നമുക്ക് നല്ല ഹാപ്പി ആയിട്ട് പോവാം. പക്ഷെ ടൗണിൽ നേരെ മറിച്ച് ടൗണിൽ പോകുമ്പം ഇതൊന്നും നമുക്ക് കാണാൻ വേണ്ടി പറ്റൂല. ഏ അത് വേറൊരു കുരങ്ങ് അവിടെ വീണ്ടും വീണ്ടും ഇങ്ങനെ എത്തി നോക്കിയാണ്. ഇനിയും എന്തൊക്കെ കിട്ടുന്നില്ല ഒരു പ്രതീക്ഷയുണ്ടല്ലോ, ആ പ്രതീക്ഷ വെച്ചിട്ട് ഇങ്ങനെ നോക്കുന്നതാണ്. അപ്പോൾ ഏവർക്കും എൻ്റെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.